ഇതാണ് എൻ്റെ BerApple, അതായത് നമ്മൾ എലന്തപ്പഴം എന്ന് പറയുന്ന സാധനം. എലന്തപ്പഴം നമ്മുടെ ഒരു കാട്ടു വെറൈറ്റിയാണ്. അതുപോലെ ഇതുപോലെ തന്നെ കാ ഉണ്ടാവും, പക്ഷെ വളരെ ചെറിയ കായാണ്, മുള്ളുണ്ടാവും. ഉണ്ട്, ഇതിന് ചെറിയ മുള്ളുണ്ട്. പക്ഷെ എളന്തപ്പഴത്തിൻ്റെ മുള്ള് വളരെ വലിയ മുള്ളായിരിക്കും. അപ്പം എൻ്റെ ഈ BerApple ഉണ്ടോ, കൊല കുത്തി നിറച്ച് കായ്ച്ചിട്ടുണ്ട്. അങ്ങനെ കൊല കുത്തി കൊല കുത്തി ഒരു കൊല ഒടിയുകയും ചെയ്തു. സാരമില്ല, കാരണം ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. കണ്ടോ, ഇതിപ്പോൾ ഒരുപാട് ഇതിനകത്ത് കായ്ച്ചിട്ടുണ്ട്. അത്യാവശ്യം തന്നെ ബേറാപ്പിളിൻ്റെ അകത്തുണ്ട്. വളരെ ചെറിയൊരു ഡ്രമ്മിലാണ്, ഡ്രമ്മല്ല, ഒരു പെയിൻറ്റ് ബക്കറ്റ്, ഇരുപത് ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റിൽ ഇത് വെച്ചേക്കുന്നത്. ഒരു രണ്ട് വർഷത്തിന് താഴെ, ഒന്നര വർഷത്തോളം പ്രായം മാത്രമേ ഞാൻ തൈ വെച്ചിട്ടായിട്ടുള്ളൂ. അപ്പം ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിൻ്റെ വളപ്രയോഗങ്ങൾ എന്ത് അല്ല എങ്ങനെയാണ് ഇത്രയും കാകൾ ഉണ്ടാവാൻ കാരണം, വളരെ ചെറിയൊരു ചെടിയിൽ ഇത്രയും കാകൾ ഉണ്ടാവാൻ, ആവശ്യത്തിൽ കൂടുതൽ കാകളുണ്ട്. അപ്പം ഇതിലൊറ്റ ആൻസറേ ഉള്ളൂ, നമ്മൾ ചെടിക്ക് കൊടുക്കുന്ന വളങ്ങൾ തന്നെയാണ് ഇതിൻ്റെ മെയിൻ കാര്യം. ചെടിക്ക് ആവശ്യത്തിനുള്ള വളങ്ങൾ കൊടുക്കുമ്പോൾ ചെടി നമുക്കതിനനുസരിച്ചുള്ള ഫലങ്ങൾ നമുക്ക് തരും. അപ്പോൾ ഞാൻ കൊടുക്കുന്ന രണ്ട് തരത്തിലുള്ള വളങ്ങളാണ്. ഒന്ന് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും ഒന്ന് കാകളുണ്ടാകാനും അല്ലെ പൂക്കളുണ്ടാകാനും. പിന്നെ BerApple ഇൻ്റെ ഒരു പ്രത്യേകത, എല്ലാവരും പറയുന്ന പോലെ ഓൾ സീസൺ അല്ല BerApple. എല്ലാ സമയത്തും ഒന്നോ രണ്ടോ കാകൾ ഉണ്ടാകുന്നതല്ലാതെ ഇതിൻ്റെ സീസൺ ഇതാ ഇപ്പോൾ ഈ പറയുന്ന ഡിസംബറിന് ശേഷം തൊട്ട് മാർച്ച്, ഫെബ്രുവരി, മാർച്ച്, ഒരു ഏപ്രിൽ അവസാനം വരെ, അതാണ് ബേറാപ്പിളിൻ്റെ സീസൺ. അങ്ങനെ പറയാൻ കാരണം മഴക്കാലത്ത് BerApple ഉണ്ടാകും, അത് വളരെ കുറച്ചായിരിക്കും, കാരണം പോളിനേഷൻ നടക്കില്ല. പിന്നെ ഈ സമയത്തുണ്ടാകുന്ന ഇതുപോലെ ഉണ്ടാവും. ഈ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഉണ്ടായി, പക്ഷെ കുറച്ചും കൂടി ലേറ്റായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു മാർച്ച് ശേഷമാണ് കാകൾ തുട പിടിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് മെയ് ആയപ്പോൾ, മെയ് ജൂണൊക്കെ ആയി, മഴയായി, കുറേ കാകൾ പുഴുക്ക് പുഴുക്കേട് വന്ന് പോയി. ആ പുഴുക്കേട് ഈ പ്രാവശ്യം ഉണ്ടായിരിക്കാൻ വേണ്ടി ഞാൻ ആദ്യം തന്നെ എന്താ നമ്മുടെ കായ്ച്ചക്കിണി കണ്ടോ, ഈച്ചകൾ കിടക്കുന്നുണ്ടോ, കായ്ച്ചക്കിണി വെച്ചിട്ടുണ്ട്. പണ്ട് ഇത്രത്തോളം ഈച്ചകൾ, ഇതൊരു ദിവസത്തെ അല്ല, ഒരു ഒന്ന് ഫസ്റ്റ് ടൈം അല്ല, അതായത് ഇത് പലപ്പോഴും ഞാൻ ക്ലീൻ ഇതിലെ ഈച്ചകൾ കളഞ്ഞ് കളഞ്ഞ് പോകാറുണ്ട്. അപ്പം അതിൻ്റെ എണ്ണം വെച്ച് നോക്കിയപ്പോൾ ഒരു ആയിരത്തിന് മുകളിൽ ഈച്ച ഉണ്ടായി വന്നിട്ടുണ്ടാവും. കണ്ടോ, ഇതിപ്പോൾ ഞാൻ വെച്ചിട്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. കണ്ടോ, ഇപ്പോൾ തന്നെ ഇത്ര ഈച്ചയായി കണ്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്ന് നമ്മുടെ വളപ്രയോഗങ്ങൾ. പിന്നെ വേറൊരു കാര്യം എനിക്ക് മൊത്തത്തിൽ പറയാനുള്ളത്, BerApple സെൽഫ് പോളിനേറ്റ് ചെയ്യാത്തൊരു ചെടിയാണ്. അതായത് പോളിനേഷന് തേനീച്ച അല്ലെങ്കിൽ ബ്ലാക്ക് സോളജിയൽ ഫ്ലൈ, ഒരു കറുത്തൊരു ഈച്ചയുണ്ട്, അത് നിർബന്ധമായിട്ടും വേണം. അങ്ങനെ പറയാൻ കാരണം ചുമ്മാ അങ്ങനെ പൂക്കളുണ്ടായി കുറേ കൊഴിഞ്ഞു പോകാറുണ്ട് എപ്പോഴും. അത് സ്വാഭാവികമാണ്. അതാ പറഞ്ഞത്, ഓൾ സീസൺ എന്ന് പറയുന്ന സാധനമല്ല BerApple. വല്ലപ്പോഴും ഒന്നോ രണ്ടൊക്കെ ഉണ്ടാവും, പക്ഷേ സീസൺ ഇതാണ്, ഇതുപോലെ സീസണാണ്, ഇതാണ് സീസൺ. അപ്പം അതിൽ പോളിനേഷൻ നടക്കാതെ ഒരിക്കലും ഈ പറയുന്ന BerApple ഉണ്ടാവില്ല. അപ്പം അതിന് തേനീച്ച അല്ലെങ്കിൽ ബ്ലാക്ക് സോൾജർ ഫ്ലൈ വേണം. അപ്പം അങ്ങനെ ഒരു കാര്യം ഇതിനകത്ത് വരും. അപ്പം നമ്മൾ വളപ്രയോഗങ്ങളിലേക്ക് കടക്കാം. ഞാൻ ഇതിന് കൊടുക്കുന്നത് രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ജൈവവളം, അതായത് ചാണകം, അല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്നത് ചാണകം കൊടുക്കാറില്ല, കാരണം നമുക്ക് ചാണകം കിട്ടാൻ കടകളിൽ നിന്ന് വാങ്ങണം, അത് കുറച്ച് അതിൻ്റെ ആവശ്യമൊന്നും തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നത് നമ്മുടെ വീട്ടിലെ വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കിയിട്ടുണ്ടാവും. നമ്മുടെ കമ്പോസ്റ്റ് ബിന്നുണ്ട് എനിക്ക്, കമ്പോസ്റ്റ് ബിന്നിൽ നിന്നുള്ള കമ്പോസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഓക്കെ, അതായത് ടോപ്പ് പോലെ, കാരണം ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നതോറും മണ്ണ് മണ്ണിൽ വെള്ളത്തിനൊപ്പം കുറച്ച് മണ്ണ് പോയി നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, അത് ടോപ്പപ്പ് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ജൈവവളമായിട്ട് കമ്പോസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ ഇത് നൂറ് ശതമാനം മണ്ണില്ലാത്ത മണ്ണ്, മണ്ണെന്നറിയാലോ, നമ്മൾ മണ്ണില്ലാത്ത പോട്ട് മിക്സാണ്. ഇത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇങ്ങനെ മിക്സ് ചെയ്ത് വരുന്ന ഒരു പോട്ട് മിക്സ് ഞാൻ ഉണ്ടാക്കിയാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് ഇല്ല, നമുക്ക് സിമ്പിളായിട്ട് എടുത്ത് മാറ്റാൻ പറ്റും. ആ ഒറ്റ കാരണങ്ങളിലാണ് ഞാൻ ടെറസിലാണ് വെച്ചേക്കുന്നത്. അപ്പം എനിക്ക് ഹാൻഡ്ലിങ് എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് മണ്ണ് ഉപയോഗിക്കാത്തത്. എൻ്റെ ഈ ഒരു ചെടികൾക്ക് പോലും ഞാൻ മണ്ണ് ഉപയോഗിച്ചിട്ടില്ല, എല്ലാം സോയിൽ ഫ്രീ, നൂറ് ശതമാനം സോയിൽ ഫ്രീ ആയിട്ടുള്ള ഇതിൻ്റെ ദൽഹരി ചാമ്പയാണ്. ദൽഹരി കണ്ടോ, ദൽഹരിയാണിത്. അപ്പം ഇതിൽ കൊടുക്കുന്ന വളം ഒന്ന് ഞാൻ ഇടയ്ക്ക് മൂന്ന് മാസമോ അല്ലെങ്കിൽ നാല് മാസമോ കൂടുമ്പോൾ ഇട്ട് കൊടുക്കുന്ന ജൈവ കമ്പോസ്റ്റ്. അപ്പം അത് അത്യാവശ്യമുണ്ട്. അതിൻ്റെ അത് കൂടെ ഞാൻ മുട്ടത്തോട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന മുട്ടയുടെ തോട് കളക്ട് ചെയ്ത് അത് പൊടിച്ച് വെച്ചിട്ട് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും കുറച്ചായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ രണ്ട് ഘട്ടമായിട്ട് ഞാൻ ഇത് കൊടുക്കുന്നത്. ഒന്ന് വളർച്ചാ ഘട്ടവും ഒന്ന് ഈ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടും. അപ്പോൾ ഈ വളർച്ചാ ഘട്ടം എന്ന് പറയുന്നത് നോക്കി കാണാം, ഇത് പ്രൂൺ ചെയ്തേക്കുന്ന ചെടിയാണ് കണ്ടോ. ഇവിടെ കൂടെ ഞാൻ പ്രൂൺ ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ എനിക്ക് ചെടി വലുതായി ആവശ്യത്തിന് കാകൾ കിട്ടിയപ്പം ഞാൻ പ്രൂൺ ചെയ്തതാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെയും പ്രൂൺ ചെയ്തിട്ടുണ്ട്, ഇതാ ഇവിടെയും പ്രൂൺ ചെയ്തിട്ടുണ്ട്, ഇത് ഈ കാണുന്ന പ്രൂൺ ചെയ്തിട്ടുണ്ട്. അപ്പം പ്രൂണിങ്ങിന് ശേഷം നമുക്ക് കൊടുക്കേണ്ടത് നൈട്രജൻ കൂടുതലുള്ള വളങ്ങളാണ്. അപ്പം ആ സമയത്ത് കമ്പോസ്റ്റ് കുറച്ച് കൂടുതലിടും, കാരണം കമ്പോസ്റ്റ് സാധാരണ നൈട്രജനാണ് കൂടുതൽ വരുന്നത്. അപ്പം കമ്പോസ്റ്റാണ് ആ സമയത്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഈ പ്രൂൺ ചെയ്തതിന് ശേഷം, പ്രൂൺ ചെയ്യുന്നത് ഈ ഒരു ഈൽഡ് കഴിയുമ്പോൾ, ഈ കാണുന്ന കാകൾ കഴിയുമ്പോൾ ഞാൻ പ്രൂൺ ചെയ്യും. ഈ കാണുന്ന കാകൾ കഴിയുമ്പോൾ ഞാൻ ഫുള്ള് പ്രൂൺ ചെയ്യും. ഏതാ ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യും. ഈ കാണുന്ന കമ്പ് വെച്ചിട്ട് ഇവിടെ ഇവിടെ ഈ കാണുന്ന സ്ഥലത്തെല്ലാം പ്രൂൺ ചെയ്യും. ഹാർഡ് പ്രൂൺ തന്നെ ചെയ്യണം, BerApple ഹാർഡ് പ്രൂൺ മസ്റ്റാണ്. അപ്പം ഹാർഡ് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുക്കുന്ന നൈട്രജൻ കൂടുതലുള്ള വളങ്ങളാണ്. അപ്പം ഞാൻ എൻ പി കെ വേണം നമുക്ക്, എന്താണ് എൻ പി കെ വളങ്ങളായിട്ടുള്ള എന്താണ് നമ്മുടെ പത്തൊമ്പത് പത്തൊമ്പതോ അങ്ങനെ വളങ്ങൾ കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ചാണകപ്പൊടി കൊടുക്കാം, ചാണകപ്പൊടിയോടൊപ്പം പക്ഷേ അത് ചാണകപ്പൊടിയിൽ നിന്ന് കിട്ടുന്ന വളരെ കുറച്ച്, കാരണം നമ്മൾ ചെറിയൊരു ഡ്രമ്മിലാണ് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള ചാണകപ്പൊടി ഇട്ട് ഇടാൻ പറ്റില്ല അതിനകത്ത്. അതായത് നൈട്രജൻ കൂടുതൽ കിട്ടണമെങ്കിൽ കൂടുതൽ ചാണകപ്പൊടി ഇടണം. അത്രയും ചാണകപ്പൊടി നമുക്ക് ഈ കാണുന്ന ചെറിയ പെയിൻറ്റ് ബക്കറ്റ് ഇടാൻ പറ്റില്ല. അതായത് ഡ്രമ്മിലൊക്കെ ഇടാൻ പറ്റും, പക്ഷേ ഇതിൽ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഞാൻ കമ്പോസ്റ്റായിട്ട് ഈ പറയുന്ന കിച്ചൺ കമ്പോസ്റ്റ് ഇട്ടും അത് ആവശ്യത്തിന് കുറച്ച് നൈട്രജൻ ഉണ്ടാവും. അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് ചെടിക്ക് ആവശ്യത്തിന് വളർച്ച കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നമുക്ക് ഞാൻ കൊടുക്കുന്നൊരു പ്രൊഡക്റ്റുണ്ട്, ഗ്രീൻ ഡയറ്റ് എന്ന് പറയും. ഇതാ ഈ കാണുന്ന സാധനം ഇഫ്കോ ഗ്രീൻ ഡയറ്റ്. ഇതൊരു സ്ലോ സ്ലോ റിലീസ് ഗ്രാനുലാണ്. അതായത് ഇതിട്ട് കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് ഇതിൻ്റെ ഗ്രാനുൾസ് അതിലുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് പതിയെ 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 റിലീസ് ആയിക്കൊണ്ടിരിക്കും. ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ കാണുന്ന ചെറിയ ചെറിയ ബോൾസ് ഉണ്ടോ, ഇതൊക്കെ ആ ഗ്രാനുൾസാണ്. അപ്പം നമുക്കൊരു മാസത്തേക്ക് കിട്ടും. ഇത് ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ മഴക്കാലത്താണ്. മഴക്കാലത്ത് നമുക്ക് സാധാരണ ഫോളിയർ സ്പ്രേകൾ അടിച്ചു കഴിഞ്ഞാൽ പറ്റില്ല. ഇത് മൈ ഇത് ഈ പറയുന്ന ഗ്രീൻ ഇഫ്കോയുടെ ഗ്രീൻ ഡയറ്റ് എന്ന് പറയുന്ന സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള മൂലകങ്ങളും മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് അതിൻ്റെ ഒപ്പം പിന്നെ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം അല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് ഈ പറയുന്ന നൈട്രജൻ വളങ്ങളായിട്ടുള്ള ഏതെങ്കിലും ഒന്ന് വാങ്ങാം. ഒന്നര നമുക്ക് അമോണിയ ഈ യൂറിയ ആഡ് ചെയ്യാം. Sorry, ammonia urea, nitrogen high rich ആയിട്ടുള്ള യൂറിയ ആഡ് ചെയ്യാം. അമ്പത് ശതമാനം നൈട്രജൻ ഉണ്ട് യൂറിയയിൽ, യൂറിയ ആഡ് ചെയ്യാം. അപ്പം ഈ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ അളവ് നോക്കണം. കാരണം ഹൈ റിച്ച് ആയിട്ടുള്ള യൂറിയ എന്ന് പറയുമ്പം നൈട്രജനാണ് അതിൻ്റെ അകത്ത് നിറച്ച് അമ്പത് ശതമാനം നൈട്രജനാണ്. നൈട്രജനാണ് നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള മെയിൻ സാധനം. അപ്പം നൈട്രജൻ കൊടുത്തു കഴിഞ്ഞാൽ ചെടി അങ്ങ് തഴച്ച് വളരും. അപ്പോൾ നമ്മൾ ഇലക്കറി ഇലക്കറികൾക്കൊക്കെ നൈട്രജനാണ് സാധനം എല്ലാവരും കൊടുക്കാറുള്ളത്. നൈട്രജനായിട്ടുള്ള യൂറിയ പോലുള്ള സാധനങ്ങളാണ് കൊടുക്കാറുള്ളത്. പത്തൊമ്പത് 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 ഞാൻ പറയുന്നത് പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കാം, നല്ലൊരു വളമാണ്. ബാലൻസ്ഡ് ആയിട്ടുള്ള പത്തൊമ്പത് ശതമാനം നൈട്രജൻ, പത്തൊമ്പത് ശതമാനം ഫോസ്ഫറസും പത്തൊമ്പത് ശതമാനം പൊട്ടാസ്യം ഉള്ള, അല്ലെ പതിനെട്ട് ഇരുപത് അങ്ങനെ all nineteen all eighteen all twenty എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പം നമുക്കത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം വേണമെങ്കിൽ നമുക്കിവിടെ ഇതിൻ്റെ അകത്ത് വളരെ ഒരു പത്ത് ഗ്രാമിൻ്റെ താഴെ, അല്ലെങ്കിൽ കുറച്ച് ഒരു പത്ത് ഗ്രാമിൻ്റെ താഴെ, അഞ്ച് ഗ്രാമിൻ്റെ ഒക്കെ ആവശ്യം ഉണ്ടാവുള്ളൂ, ചെറിയ ഇതല്ലേ, വേണമെങ്കിൽ കൊടുക്കാം നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട്. ഞാൻ ഇന്നലെ യൂറിയ കൊടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് യൂറിയ അങ്ങനെ താല്പര്യമുള്ള സാധനമല്ല, നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. യൂറിയ ഇടേണ്ട ആവശ്യം വന്നിട്ടില്ല എനിക്ക്. കാരണം നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വള വളർച്ചയുള്ള ചെടിയാണ് BerApple. നിലത്ത് വെച്ചാൽ ഭയങ്കര അഗ്രസീവായിട്ട് വളരും. അതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരാഴ്ചക്കുള്ളിൽ രണ്ടാഴ്ചക്കുള്ളിൽ അതിനകത്ത് പുതിയ ഷൂട്ടുകൾ വരും. അതുകൊണ്ട് ആ കുഴപ്പമില്ല. അപ്പം ഞാൻ കൊടുക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കിച്ചൺ കമ്പോസ്റ്റ് ആക്കിയത്. അപ്പോൾ കുറച്ച് നൈട്രജൻ ഉണ്ട്. അതുകൂടാതെ ഞാൻ നേരത്തെ കാണിച്ച നമ്മുടെ ഗ്രീൻ ഡയറ്റ്, ഇഫ്കോയുടെ ഗ്രീൻ ഡയറ്റ്, ഇതൊരു കിലോയുടെ ബോക്സാണ്. ഇതിനൊരു ഇരുന്നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ്റി തൊണ്ണ എൺപത്തൊമ്പത് രൂപ റേറ്റാണ് വരുന്നത്. അപ്പം ഇതിലിടുന്നത് ഞാൻ ഇപ്പോൾ ഇതിലിട്ട് കൊടുക്കുന്നത് ചെറിയ ബാക്കിയാണ്. ഇതിനകത്ത് രണ്ട് സ്കൂപ്പിൻ്റെ ചെറിയ സ്പൂണുണ്ട്, രണ്ട് സ്കൂപ്പാണ് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നത്. അത് തുറന്ന് കാണിക്കാം.
ദാ ഈ കാണുന്നതാണ് ഗ്രാനുവൽസ്. ഇതൊരു ഗ്രീൻ കളർ ഗ്രാനുവൽസാണ്. ഇതാ ഇതിൻ്റെ കൂടെ ഒരു സ്പൂണുണ്ട്. ഇതാ ഈ സ്പൂൺ ഈ സ്പൂണിൽ ഈ സ്പൂണിൽ ഒരു രണ്ട് സ്കൂപ്പ്, രണ്ട് രണ്ടര സ്കൂപ്പ് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അതാണ് വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്ന മീൻ. അത് കഴിഞ്ഞ് വളർന്നു വരുന്നൊപ്പം തന്നെ പുതിയ പൂക്കളുണ്ടാവും. പക്ഷേ ആ പൂക്കൾ പിടിക്കണമെന്നില്ല. കാരണം നമ്മളത് പ്രൂൺ ചെയ്യുന്ന സമയം ജൂൺ, ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ് സമയം, ജൂലൈ സമയത്തൊക്കെ ആയതുകൊണ്ട്, മഴയായതുകൊണ്ട് ഒരിക്കലും അതിൽ കാ പിടിക്കണമെന്നില്ല, പരാഗണം നടക്കില്ല. കാരണം നമുക്ക് പരാഗണ വസ്തുക്കളെല്ലാം നഷ്ടപ്പെടും, അതിൻ്റെ പോളിനേഷനൊക്കെ നഷ്ടപ്പെടുന്നതുകൊണ്ട് അത് പിടിക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ പിന്നെ അതങ്ങനെ പോട്ടെന്ന് വെക്കുക. പിന്നെ അത്യാവശ്യം വളർന്നു വരുന്നതനുസരിച്ചിട്ട് അങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് പിന്നെ ചെറിയ പ്രൂണിങ്, ചെറിയ, കാരണം ഒറ്റയ്ക്ക് പോകുന്ന മുകളിലേക്ക് പൊങ്ങി പോകുന്ന കമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ഷൂട്ടൊക്കെ പിന്നെയും വരും. അപ്പോൾ അങ്ങനെ കുറച്ച് നമുക്ക് ശിഖരങ്ങളുണ്ടാക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത്, നമുക്ക് ഇതിൻ്റെ ഈ പറയുന്ന ഡിസംബറും ഫെബ്രുവരി, ഡിസംബർ അല്ലെങ്കിൽ ജനുവരി സമയങ്ങളിലാണ് അടുത്ത ഫ്ലവറിങ് റിയൽ സീസൺ. അപ്പം അതിനൊരു മൂന്ന് മാസം മുമ്പ്, അതായത് നമ്മുടെ ഓഗസ്റ്റ് സെപ്റ്റംബർ സെപ്റ്റംബർ സമയത്ത് ഞാൻ എന്ത് ചെയ്യും, ഈ പറയുന്ന നമ്മുടെ നൈട്രജൻ ഒഴിവാക്കും. അതുവരെ ഞാൻ ഇടയ്ക്ക് ഓരോ രണ്ട് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു ഓരോ മാസവും ഈ ഇഫ്കോയുടെ ഗ്രീൻ ഡയറ്റ് എന്ന് പറയുന്ന ഗ്രാനുൾസ് ആയിട്ട് കൊടുക്കുന്നത്. മഴക്കാലമായതുകൊണ്ട് അതാണ് ഏറ്റവും നല്ലത് ഫോളിയറിന് പകരം. അല്ല ഫോളിയർ ചെയ്യാം, പത്തൊമ്പതോ പതിനെട്ടോ ആയിട്ടുള്ള ഫോളിയർ ചെയ്യാൻ കുഴപ്പമില്ല. ഓൾ നയൻറ്റീനോ ഓൾ ട്വൻറ്റിയോ ഒക്കെ ആയിട്ടുള്ള foliar spray N P K ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അപ്പം ഈ പറയുന്ന സെപ്റ്റംബർ ഒക്ടോബർ ഒക്ടോബർ മതി. സെപ്റ്റംബറിന് ശേഷം അല്ലെ ഒക്ടോബർ തുടക്കമായിട്ട് ഒക്കെ ആയിട്ട് ഒക്ടോബർ നവംബർ സമയത്ത് ഒരു മൂന്ന് മാസം മുമ്പെങ്കിലും, ഡിസംബറിന് മൂന്ന് മാസം മുമ്പെങ്കിലും നമ്മൾ പൊട്ടാഷ് അല്ല പൊട്ടാസ്യം കൂട് കൂടുതലുള്ള വളങ്ങൾ കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഫ്ലവറിങ്ങിനുള്ള സാധ്യത വന്ന് തുടങ്ങുള്ളൂ. അതിൽ നൈട്രജൻ കുറവാ കുറവുള്ള അതിനൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് എൻ പി കെയുടെ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് എന്ന് പറയുന്ന ഒരു രാസവളമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കടൽ പിണ്ണാക്ക് പുളിപ്പിച്ച്, വേപ്പ് പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, അങ്ങനെയുള്ള പിണ്ണാക്കുകൾ പുളിപ്പിച്ച് വെള്ളത്തിൽ ചേർത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. അതിന് അത്യാവശ്യം പൊട്ടാസ്യം കിട്ടും. അത് കൊടുക്കാം ജൈവവളമായിട്ട് നോക്കുമ്പോൾ. ഞാൻ നേരത്തെ കാണിച്ച ഇഫ്കോയുടെ പ്രൊഡക്റ്റ് ജൈവമാണ് കേട്ടോ, അത് രാസവളമല്ല, ജൈവവളമാണ്. അപ്പം ഞാൻ അതിൻ്റെ ആ സമയത്ത് ഞാൻ കൊടുക്കുന്ന വേറൊരു വളമാണ് ഇഫ്കോയുടെ ഫ്ലോറ ഡയറ്റ്. ഇതാ ഈ സാധനം, ഇതൊരു ആ സി ഞാൻ നേരത്തെ കാണിച്ച ഗ്രീൻ ഡയറ്റിൻ്റെ തന്നെ മറ്റൊരു വേർഷനാണ്. ഇത് ഫ്ലോറ ഡയറ്റാണ്. അതായത് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രാനുവൽസാണ്, സ്ലോ റിലീസ് ഗ്രാനുവൽസാണ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത നേരത്തെ പറഞ്ഞ പോലെ പൊട്ടാസ്യം കൂടുതലാണ്, ആവശ്യത്തിനുള്ള ഉപമൂലകങ്ങളായിട്ടുള്ള micro nutrients, zinc, calcium, magnesium, iron ഇതൊക്കെ അതിൻ്റെ അകത്ത് ഉൾപ്പെടും. അതുകൊണ്ട് നമുക്ക് പിന്നെ ഈ പറയുന്ന സെപ്പറേറ്റ് മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അത് ഏറ്റവും വലിയ ഗുണം ചെയ്യുന്നത് നമ്മുടെ മഴക്കാലത്താണ്. നമുക്ക് മഴക്കാലത്ത് നമുക്ക് ഞാൻ ഉപയോഗിക്കുന്ന വേറെ മൈക്രോ ന്യൂട്രിയൻസ് നമ്മുടെ സർപ്ലസ്, ടാറ്റയുടെ സർപ്ലസ് ഉണ്ട്, അപ്പം അത് നമുക്ക് മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം നമുക്ക് മഴയത്ത് ഒഴുകിപ്പോകും. അപ്പോൾ അതിന് ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഗ്രാനുവൽസാണ്, സ്ലോ റിലീസ് ആയിട്ടുള്ള ഗ്രാനുവൽസാണ്. കുറച്ച് കോസ്റ്റുണ്ട്. ഈ രണ്ടിനും സെയിം വിലയാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയോ ഇരുന്നൂറ്റമ്പത് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് എടുക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടും. ഓരോന്നിന് ഇരുന്നൂറ്റമ്പത്, മൊത്തം അഞ്ഞൂറ് രൂപ വരും. അല്ലാത്ത കേസിൽ ഒന്നിന് ഇരുന്നൂറ്റി എൺപത് രൂപയൊക്കെ വരും ഒരു കിലോയ്ക്ക്. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ഞാൻ ഈ പറയുന്ന ഒക്ടോബർ നവംബർ സമയങ്ങളിൽ ഇട്ട് കൊടുക്കും. അപ്പം നമുക്ക് നൈട്രജൻ കുറയുകയും ഫ്ലവറിങ്ങിനായിട്ടുള്ള ഇത് കൂടുകയും ചെയ്യും. പിന്നെ പിന്നെയുള്ള സാധനമാണ് അങ്ങനെ ഫ്ലവറൊക്കെ വന്ന് ചെറിയ ബഡ് ഫ്ലവറിങ് സെറ്റായി തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ പരാഗണം നടക്കണം, പരാഗണം നടന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം അതിൻ്റെ അറ്റത്ത് ഒരു ഗ്രീൻ കളർ കൂടുതൽ വരും അതിൻ്റെ ഫ്ലവറിൽ അറ്റത്ത്. അപ്പോൾ അതിൻ്റെ അർത്ഥം അത് പോളിനേഷൻ നടന്നെന്നുള്ള കണക്കാണ്. അത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ചെയ്യുന്നത് നമ്മുടെ S O P, sulphate of potash അറിയാമല്ലോ, എസ് ഒ പി. അത് നമുക്ക് സൾഫറും അതുപോലെ തന്നെ നമ്മുടെ പൊട്ടാഷ് പൊട്ടാസ്യം ഉണ്ട്. പൊട്ടാസ്യം അമ്പത് ശതമാനം പൊട്ടാസ്യം പതിനേഴ് ശതമാനം സൾഫറും അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പം അത് നമുക്ക് ഈ ഒരു രാസവളമാണ്. അത് ഈ പറയുന്ന ഫ്ലവറിങ് കൂടുതലുണ്ടാകാനും കാകൾ പിടിച്ച് കിട്ടാനും കാകൾക്ക് വലിപ്പം വെക്കാനും അത് നമ്മളൊരു മൂന്നാഴ്ച കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഏതാണ് ഈ ഫ്ലോറിനേഷൻ നടന്നതിന് ശേഷം, അതായത് ഡിസംബറിന് ശേഷമാണ് കേട്ടോ. ഡിസംബറിന് ശേഷം അല്ലെങ്കിൽ ജനുവരി സമയത്ത് ഈ ഫ്ലവറൊക്കെ വന്ന് പൂക്കൾ പിടിച്ചു തുടങ്ങുന്ന സമയത്ത് നമുക്കതടിച്ചു കൊടുക്കാം. ഇത്രയാണ് മെയിനായിട്ട്. പിന്നെ എല്ലാ രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോഴും എസ് ഒ പി അടിച്ചു കൊടുക്കുന്നതിന് അപ്പോൾ കുറച്ച് സൈസ് വെക്കണ്ടോ. ഇതിപ്പം അത്യാവശ്യം നല്ല സൈസുണ്ട്. ഞാൻ വലിയൊരു BerApple കാണിച്ചു കണ്ടോ കണ്ടോ ഇതൊരു നോക്കി ഇത്ര സൈസുണ്ട് കണ്ടോ, അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട് ഇത്. ഇത് കണ്ടോ, ഇത് നോക്കിയേ, വലിയ സൈസാണിത്. ഇതെങ്ങനെ വരും പത്ത് നൂറ് ഗ്രാമിൻ്റെ മുകളിലുണ്ട് ഈ ഒരു ഒറ്റക്ക കണ്ടോ, അത്യാവശ്യം നല്ല സൈസിലാണ് നിൽക്കുന്നത് ഇതൊക്കെ. അപ്പം അങ്ങനെ ഞാൻ ചെയ്തു. ഇതാണ് എൻ്റെ വളപ്രയോഗങ്ങൾ. പിന്നെ നമുക്ക് ഈ കായ്ച്ചക്കണി കണ്ടോ, ഒരുപാട് കായ്ച്ചകളുണ്ട്. കായ്ച്ചല്ല പഴയിച്ചക്കണിയാണ്. കായ്ച്ച വേറെ, പഴയിച്ച പഴ പഴയിച്ച വേറെ, ഫ്രൂട്ട്സ് ഫ്ലൈസ് വേറെ, വെജിറ്റബിൾ ഫ്ലൈസ് വേറെയാണ്. അപ്പോൾ രണ്ടും രണ്ടായിട്ട്. അപ്പം ഇത്തരം കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പം ഇതാണ് എൻ്റെ വളപ്രയോഗങ്ങൾ നല്ലപോലെ ഉണ്ടാകാൻ. ഈ BerApple ഇത്തരം കൊല കുത്തി കൊല കുത്തി കൊല ഒടിഞ്ഞു, എന്താ കണ്ടോ കൊല ഒടിഞ്ഞിരിക്കുക. ഞാൻ പിന്നെ താഴെ പോയിരിക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. അതാണ് ഇന്നോളും. അതുകൊണ്ട് ഇത് ഇത് വേറൊരു കൊല ഒടിഞ്ഞ് കിടക്കുന്നത് ഈ കാണുന്നത് ഈ കാണുന്നത് വേറെ കൊല കണ്ടോ, അവിടെ നിന്ന് ഒടിഞ്ഞിട്ടുണ്ട് മുകളിൽ നിന്ന്, അത് ഒടിഞ്ഞ് കിടക്കുക. അപ്പം അതങ്ങനെ കിടന്നോട്ടെ വെക്കുക, അത്രേ ഉള്ളൂ. പൊട്ടി താഴെ വീഴുമ്പോൾ എടുക്കാം. അപ്പം ഇത് കുറച്ചും കൂടെ പഴുക്കാനുണ്ട്. ഇതൊരു മഞ്ഞ കളറാണ്. യെല്ലോ കളർ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പം അത്രേ ഇതുണ്ടാവില്ല. അപ്പം ഇതാണ് നമ്മൾ ബേറാപ്പിളിൻ്റെ പരിചരണം, അതായത് വളപ്രയോഗത്തിലുള്ള പരിചരണം. പിന്നെ ഉണ്ട് പരിചരണങ്ങൾ, നമ്മൾ പ്രൂണിങ് ആയിട്ടുള്ള പരിചരണങ്ങൾ, പിന്നെ എന്താണ് നമുക്ക് ഇതിൻ്റെ ഫംഗൽ ഡിസീസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരോഗ്യപരമായിട്ടുള്ള പരിചരണങ്ങൾ, മെഡിസിന് പറയാം. അപ്പം ചില ആൾക്കാർക്ക് ഈ പറയുന്ന രാസവളവും ഒക്കെ പറയുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പം ഞാൻ അങ്ങനെയുള്ള ആളല്ല. നമ്മുടെ ചെടികൾക്ക് നല്ലപോലെ ഈൽഡ് കിട്ടണമെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്യണം, ജൈവം വിത്ത് രാസം. കീടനാശിനി ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല. രാസ കീടനാശിനികൾ അല്ലെ കീടനാശിനികൾ, അത് നമുക്ക് ജൈവമായിട്ടുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ ഈ പറയുന്ന പഴയ ചെക്കിനെയൊക്കെ വെക്കാം, കുറേയൊക്കെ അത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. പക്ഷേ കീടനാശിനിയാണ് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത സാധനം. പിന്നെ രാസവളവും ഉപയോഗിക്കുന്നത് തെറ്റൊന്നുമില്ല. കാരണം നമ്മൾ കൊടുക്കുന്ന രാസവളങ്ങളായ എൻ പി കെ എന്ന് പറയുന്നതൊക്കെ, അല്ലെങ്കിൽ എൻ പി കെ വളങ്ങൾ ഒരിക്കലും ചെടി വലിച്ചെടുക്കുന്നത് എൻ പി കെ ആയിട്ട് ഈ പറയുന്ന പൊട്ടാസ്യവും നൈട്രജനുമായിട്ടല്ല. അതിനാവശ്യമായിട്ടുള്ള ഫൈബർ, അതുപോലെ തന്നെ പഞ്ചസാര, അങ്ങനെയുള്ള വിറ്റാമിൻസ്, ഇതൊക്കെയായിട്ട് വലിച്ചെടുക്കുന്നത്. ഇപ്പം നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട് ഒരു പഴത്തിൽ വിറ്റാമിൻ സി ഉണ്ട്, എ ഉണ്ട്, ബി ഉണ്ട്, ബി എ ഉണ്ട്, എ ബി ഉണ്ട്, ഇതൊക്കെ പറയാറുണ്ട് വിറ്റാമിൻ. അപ്പം ഈ വിറ്റാമിൻ എവിടെ നിന്ന് കിട്ടുന്നു അത് മനസ്സിലാക്കണം. മണ്ണിൽ ഒരിക്കലും വിറ്റാമിൻ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നമ്മൾ ഡ്രമ്മിൽ വെക്കുന്ന മണ്ണിൽ നമ്മൾ കൊടുക്കുന്ന വളമല്ലാതെ വെള്ളമല്ല ഒരു സാധനം കിട്ടില്ല. അപ്പം ഈ വിറ്റാമിൻ എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന മൂലകങ്ങളായിട്ടുള്ള ഉപമൂലകങ്ങളും മെയിനായിട്ടുള്ള എൻ പി കെ മൂലകങ്ങളും മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അകത്തു നിന്നൊക്കെ അവർ വിഘടിപ്പിച്ചെടുത്തിട്ടുണ്ടാക്കുന്നതാണ് ഈ വിറ്റാമിൻസൊക്കെ. അപ്പം നമുക്ക് ചെടിക്ക് ആവശ്യമായിട്ടുള്ള കൊടുക്കണം, കൊടുത്തില്ലെങ്കിൽ ചെടി നമുക്ക് ആവശ്യമായിട്ടുള്ള റിസൾട്ട് തരില്ല. അപ്പോൾ പ്രത്യേകിച്ച് ചട്ടിയിൽ വെക്കുന്ന സാധനങ്ങൾ, ഡ്രമ്മ്, ചട്ടി, പോട്ട്, ഇതിലൊക്കെ വെക്കുന്ന സാധനങ്ങൾക്ക് നമ്മൾ നൂറ് ശതമാനം വളം കൊടുക്കണം. കാരണം മണ്ണിൽ മണ്ണിൽ നിലത്താണെങ്കിൽ മണ്ണിൽ നമുക്ക് അതിൽ നിന്ന് ആവശ്യമായിട്ടുള്ള വളങ്ങൾ കിട്ടും, പക്ഷേ ഇവിടെ കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ നൂറ് ശതമാനം കൊടുക്കണം. അപ്പം രാസവളം മിക്സ് ചെയ്ത് ഉപയോഗിക്കുക. ഏറ്റവും നല്ല ഇടയ്ക്ക് നമ്മുടെ ജൈവ വളങ്ങൾ ചാണകപ്പൊടിയോ എല്ലുപൊടിയൊക്കെ മിക്സ് ചെയ്ത് കമ്പോസ്റ്റൊക്കെ, മണ്ണിര കമ്പോസ്റ്റോ നമ്മുടെ കിച്ചൺ കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം അത് പത പതിയെ പതിയെ റിലീസാകുന്ന സാധനങ്ങളാണ്. അതങ്ങനെ കിടന്നോളും. മണ്ണിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള ജീവികളുടെ വളർച്ചയ്ക്ക് ഭയങ്കര നല്ലതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുമോയെന്നറിയില്ല, നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ അത് കാണാം. ചെറിയ ചെറിയ ജീവികൾ ഓടിക്കളിക്കുന്നത് കാണാം. വളരെ ചെറിയ ജീവികളാണ്. മഴക്കാലമാകുമ്പോൾ കൂടുതലാണത്. ഇപ്പം കുറവാന്ന് തോന്നുന്നു, കാണും ഇവിടെ എവിടെയെങ്കിലും ഒന്ന് രണ്ടെണ്ണം കാണും. അപ്പം ഈ കാണുന്ന ഗ്രാനുൾസ് കേട്ടോ, ഈ റെഡ് കളർ കിടക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ റെഡും ഈ പിങ്കും ഇത് രണ്ടും ഒന്ന് തന്നെയാണ്, കളർ മാറിയേക്കുന്നതാണ്. ഇത് രണ്ടും ഫ്ലോറ ഡയറ്റ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മുടെ വളർച്ചയ്ക്ക് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഗ്രാനുൾസാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ബേറാപ്പിളിനെ കുറിച്ച്. നല്ലപോലെ ഉണ്ടാകും, നമ്മുടെ കേരളത്തിൽ മണ്ണിൽ നല്ലപോലെ പിടിക്കുന്നതാണ്. നിലത്ത് വെക്കുന്നതിനോട് ഞാൻ അത്ര താല്പര്യമില്ല, കാരണം നിലത്ത് വെച്ച് ഭയങ്കര അഗ്രസീവ് ഗ്രോത്താണ് ഇതിന്, പെട്ടെന്ന് വളർന്നു പോകും. അതിലും നല്ലത് ഒരു ഡ്രമ്മിലോ ചട്ടിയിലോ വെച്ചാൽ ആവശ്യത്തിന് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഏതായാലും ഈ ട്വൻറ്റി ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റ് മാറ്റാൻ നിൽക്കുകയാണ്. ഇതൊരു പതിനെട്ട് ഇഞ്ച് ഇതായി കാണുന്ന പതിനെട്ട് ഇഞ്ചിൻ്റെ പോട്ടിലേക്ക് മാറ്റണം, അതാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. ഈ ഈ സീസൺ ഒന്ന് കഴിഞ്ഞിട്ടാണ് അത് മാറ്റാൻ, പ്രൂണിങ് ചെയ്ത് കഴിയുമ്പോൾ മാറ്റാം എന്നുള്ള തരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഞാൻ പറഞ്ഞതിൽ തെറ്റുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ശരി, thank you.